എം.ഡി.എം.എ മയക്കുമരുന്നുമായി സ്കൂൾ മാനേജരടക്കം രണ്ടുപേർ perinthalmanna പോലീസിന്റെ പിടിയിൽ. തിരൂരങ്ങാടി കൊടിഞ്ഞി സ്വദേശികളായ ചോലപ്പൊറ്റയിൽ ദാവൂദ് ഷമീൽ, കൊടുത്തിയത്ത് ഷാനിദ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ബാംഗ്ലൂരിൽ നിന്നും ഏജന്റുമാർ മുഖേന മാരകമായ സിന്തറ്റിക് ലഹരി മരുന്നുകൾ ജില്ലയിലേക്ക് കടത്തുന്നതായി malappuram ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. തുടർന്ന് perinthalmanna DYSP Saju K Abraham, malappuram DYSP K Premjith എന്നിവരുടെ നേതൃത്വത്തിൽ perinthalmanna CI Sumesh Sudhakaran, SI Shijosi Thankachan എന്നിവരടങ്ങുന്ന സംഘം രാത്രിയിൽ പരിശോധന നടത്തി. angadippuram റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തു നിന്നും 104 ഗ്രാം എം.ഡി.എം.എ ലഹരി മരുന്നുമായി രണ്ടുപേരെ പിടികൂടി. തിരൂരങ്ങാടി കൊടിഞ്ഞി സ്വദേശികളായ ചോലപ്പൊറ്റയിൽ ദാവൂദ് ഷമീൽ, കൊടിഞ്ഞിയത്ത് ഷാനിദ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും നടത്തിയ അന്വേഷണത്തിൽ ലഹരിക്കടത്ത് സംഘത്തിലെ മുഖ്യ കണ്ണികളെക്കുറിച്ച് സൂചന ലഭിച്ചു. പ്രതികൾ കാറിൽ ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലേക്ക് വരികയായിരുന്നു. രാത്രി 12 മണിയോടെ angadippuram റെയിൽവേ മേൽപ്പാലത്തിൽ പോലീസ് സംഘം കാറിന് കൈകാണിച്ചപ്പോൾ നിർത്താതെ മുന്നോട്ടെടുത്തു. തുടർന്ന് പോലീസ് വാഹനം കുറുകെയിട്ടാണ് കാർ നിർത്തിച്ചത്. കാർ പരിശോധിച്ചപ്പോൾ മുൻവശത്തെ എഞ്ചിനടിയിലായി രഹസ്യ അറയിൽ ഒളിപ്പിച്ച എം.ഡി.എം.എ കണ്ടെടുത്തു. മുൻപും ഇതേ രീതിയിൽ ലഹരിമരുന്ന് കടത്തിയതായി പ്രതികൾ പോലീസിനോട് പറഞ്ഞു. പ്രതികളിലൊരാളായ ദാവൂദ് ഷമീൽ മൊറയൂരിലെ എയ്ഡഡ് എൽ.പി സ്കൂൾ മാനേജറാണ്. ദാവൂദ് ഷമീൽ ബാംഗ്ലൂരിലും നാട്ടിലും ഇവന്റ് മാനേജ്മെന്റും നടത്തുന്നുണ്ട്. കൂട്ടുപ്രതി ഷാനിദും ദാവൂദ് ഷമീലിന്റെ കൂടെയാണ് ജോലി ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ ജോലിയുടെ ഭാഗമായി പോയി വരുന്നതിന്റെ മറവിലാണ് പ്രതികൾ അമിത ലാഭം ലക്ഷ്യം വെച്ച് ലഹരിക്കടത്തിലേക്കിറങ്ങുന്നത്. പ്രതികളെ perinthalmanna കോടതിയിൽ ഹാജരാക്കി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.